അള്ളാഹുവിന്റെ കാരുണ്യം കോരിച്ചൊരിയുന്ന മാസമാണ് വരാനിരിക്കുന്നത്, റമളാൻ.
ഉപ്പ, റമളാൻ എന്ന് പറഞ്ഞാൽ എന്താ?
<laughs> അറബി മാസങ്ങളിലെ 9-ാമത്തെ മാസത്തിന്റെ പേരാണ് റമളാൻ.
ഉപ്പ, ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഇനി നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങാൻ പോകുന്നു.
ഹായ്, ഇപ്പോഴെന്തിനാ പുതിയ ഡ്രസ്സ് എടുക്കുന്നേ?
ഈദുൽ ഫിത്തർ വരികയല്ലേ, നിങ്ങൾക്ക് ഈദിന് പുതിയ ഉടുപ്പുകളൊക്കെ വേണ്ടേ?
ഈദുൽ ഫിത്തറിന് ഇനി ഒരു മാസം കൂടി കഴിയണ്ടേ? ഇപ്പൊ തന്നെ എന്തിനാ വാങ്ങി വെക്കുന്നേ? നോമ്പ് അവസാനാവുമ്പോ വാങ്ങിയ പോരെ?
<laughs> റമളാനിലെ അവസാന നാളുകൾ ഷോപ്പിങ്ങിനുള്ളതാണെന്നാ മോളെ വിചാരം. <laughs> മക്കളെ, വളരെ പുണ്യകരമായ റമളാനിലെ രാത്രികളും പകലുകളും ആരാധനകളിലും പ്രാർത്ഥനകളിലും മറ്റു നല്ല കാര്യങ്ങളിലും മുഴുകാനുള്ളതാണ്. പ്രത്യേകിച്ച് അവസാനത്തെ പത്തിലെ രാപ്പകലുകൾ വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്. അപ്പോൾ നമ്മുടെ സമയം കൂടുതൽ ചെലവഴിക്കേണ്ടത് പിശാചിന് ഏറ്റവും പ്രിയപ്പെട്ട അങ്ങാടികളിലല്ല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പള്ളികളിലാണ്.
പക്ഷേ എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് റമളാനിലെ അവസാനത്തെ 10 ഷോപ്പിങ്ങിനുള്ളതാന്നാ. ആ സമയത്ത് ടെക്സ്റ്റൈൽസിലൊക്കെ എന്തൊരു തിരക്കാലേ.
അതുകൊണ്ടാണ് നമ്മൾ അത്തരം ജോലികളൊക്കെ നേരത്തെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചത്.
എനിക്ക് പുതിയ ഉടുപ്പ് വാങ്ങുമല്ലോ.
ഓ, നിനക്ക് മാത്രല്ല, എനിക്കും വാങ്ങും. നമുക്കെല്ലാവർക്കും വാങ്ങും അല്ലേ ഉപ്പ?
അലി, നമുക്ക് ഉമ്മച്ചിക്ക് പുതിയ ഉടുപ്പ് വാങ്ങണോ?
വേണ്ടല്ലേ ഉപ്പ?
ആഹാ, എന്നാ ഞാൻ മിണ്ടൂല.
<laughs> ഞാൻ വെറുതെ പറഞ്ഞതാ, എല്ലാവർക്കും വാങ്ങും അല്ലേ ഉപ്പ?
ഞാൻ നല്ലൊരു കഥ പറഞ്ഞു തരാം.
ഹായ് കഥ. അലിമോനെ, ഇങ്ങോട്ട് അടുത്തിരുന്നോളൂ.
ഒരിക്കൽ പ്രവാചകന്റെ വീട്ടിൽ പണക്കാരിയായ ഒരു സ്ത്രീ വന്നു. ആ സ്ത്രീ വലിയ വീട്ടിൽ നിന്നാണ് വരുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് വളരെ ചെറുതായിരുന്നു. സൗകര്യങ്ങളൊക്കെ വളരെ കുറവ്. കട്ടിലിൽ ഒരു നല്ല വിരിപ്പ് പോലും ഉണ്ടായിരുന്നില്ല.
പ്രവാചകരുടെ വീട്ടിലെ അവസ്ഥ കണ്ട് അവൾക്ക് സങ്കടമായി. ആ സ്ത്രീ തിരിച്ചുപോയി. പിന്നെ നല്ല വില കൂടിയ പുതപ്പും കിടക്കയുമൊക്കെ വാങ്ങി പ്രവാചകന്റെ വീട്ടിലേക്ക് കൊടുത്തയച്ചു. നബിപത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത് വാങ്ങി കട്ടിലിൽ വിരിച്ചു. അല്പം കഴിഞ്ഞ് പ്രവാചകൻ വീട്ടിലേക്ക് കയറി വന്നു. കട്ടിലിൽ പുതിയ കിടക്കയും വിരിപ്പും കണ്ട് പ്രവാചകൻ അത്ഭുതപ്പെട്ടു. ആരാണിതെല്ലാം ഇവിടെ കൊണ്ടുവന്നത്? പ്രവാചകൻ ചോദിച്ചു. ആയിഷ ബീവി കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ നബി തിരുമേനി പറഞ്ഞു, ആഡംബരം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇതെല്ലാം എടുത്തു മാറ്റൂ. ഒരു യാത്രയിൽ ഇടയ്ക്ക് വിശ്രമിക്കാനുള്ള ഒരിടം പോലെയാണ് ഈ ലോകം. അല്പനേരം കഴിഞ്ഞാൽ യാത്ര തുടരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ ലളിതമായ സൗകര്യങ്ങൾ മതിയെന്നും നബി പറഞ്ഞു. ഇതിൽ നിന്ന് മോൾക്കെന്ത് മനസ്സിലായി?
നബി ലളിതമായ ജീവിതമായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നതെന്ന് മനസ്സിലായി.
അതെ, അതുകൊണ്ട്
നമ്മളും ലളിതമായി ജീവിക്കണം അല്ലേ മോളെ?
ഉം.